എല്ലാവർക്കും നമസ്കാരം. സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ഹയർ തലവും ഏറ്റവും ലോവർ തലവും രണ്ടും നിരീശ്വരവാദമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റൂ. എന്നാൽ ഈ രണ്ട് തലങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അത് നമ്മൾ തിരിച്ചറിയണം. അതെന്താണെന്ന് പറഞ്ഞാൽ, സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ലോവർ തലത്തിൽ നിൽക്കുന്ന ആളുകൾ അവർ ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ എന്നുള്ള ആ ഒരു സത്യത്തിലേക്ക് എത്തിച്ചേരാത്ത ആളുകളാണ്. ദൈവമുണ്ട് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് പോലും അവരെത്തിച്ചേർന്നിട്ടില്ല. അതുമാത്രമല്ല, അവർ ദൈവത്തെ വിശ്വസിക്കുന്ന ആളുകളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും വിമർശിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. അതായത് ക്ഷേത്രങ്ങളിൽ പോകുന്നവരെ, പള്ളികളിൽ പോകുന്നവരെ, മറ്റ് ആരാധനാലയങ്ങളിൽ പോയി ഈശ്വരനെ അല്ലെങ്കിൽ ഈശ്വരനെന്ന് വിചാരിച്ച് ആരാധന നടത്തുന്ന, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള വ്യക്തികളെ ഈ നിരീശ്വരവാദികൾ, അതായത് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ലോവർ തലത്തിൽ നിൽക്കുന്ന ആളുകൾ വിമർശിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾ, അതായത് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ലോവർ തലത്തിൽ നിൽക്കുന്ന ഇങ്ങനെയുള്ള വ്യക്തികൾ ഈശ്വര വിശ്വാസമുള്ളവരെ കൊല ചെയ്യാൻ പോലും മടിയില്ലാത്ത ആളുകളായിരിക്കും. ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ ലോവർ തലം എന്ന് പറയുന്നത്. അവർ ഈശ്വരനുണ്ട് എന്നുള്ള സത്യത്തിലേക്ക് പോലും എത്തിച്ചേർന്നിട്ടില്ല. അതിനുശേഷം ഈ നിരീശ്വരവാദികളായ വ്യക്തികൾ, അതായത് ദൈവം ഉണ്ടെന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സത്യത്തിലേക്ക് പോലും എത്തിച്ചേർന്നിട്ടില്ലാത്ത സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും താഴ്ന്ന തലത്തിൽ നിൽക്കുന്ന ഈ വ്യക്തികൾ ദൈവമുണ്ട് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുന്നു. അതിനുശേഷമാണ് ഇവർ ക്ഷേത്രങ്ങളിലും പള്ളികളിലും മറ്റ് ആരാധനാലയങ്ങളിലൊക്കെ പോയി ഈശ്വരനെ ആരാധിക്കാൻ തുടങ്ങുന്നത്. അവിടെ ഇരിക്കുന്ന രൂപങ്ങൾ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പ്രതിമയാണ് ഈശ്വരൻ, അതായത് ഈ മനുഷ്യർ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ആ രൂപങ്ങളാണ് ഈശ്വരൻ എന്ന് വിചാരിച്ചുകൊണ്ട് ആ പ്രതിമയുടെ മുൻപിൽ പോയി കരയുക, അതിന് മുൻപിൽ പോയി കുമ്പിട്ട് കിടക്കുക, അതിനെ ആ വിഗ്രഹത്തിൽ അല്ലെങ്കിൽ ആ പ്രതിമയിൽ കെട്ടിപ്പിടിച്ച് കരയുക, കുറെ നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് അതിൻ്റെ മീഡിയം ലെവലാണ്. അതായത് ഈശ്വരൻ ഇല്ല എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നിന്നും ഈശ്വരൻ ഉണ്ട്, ഈശ്വരൻ ഉള്ളത് ആരാധനാലയങ്ങളിലാണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി ആരാധനാലയങ്ങളിൽ പോയി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അത് നെക്സ്റ്റ് തലം. അതിനുശേഷം ഈ അവസ്ഥയിൽ കുറേ ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് ഇതൊന്നുമല്ല, ഇതിനപ്പുറം എന്തോ സത്യമുണ്ട്, എന്താണ് ആ സത്യം എന്നുള്ളത് അന്വേഷിക്കാൻ തുടങ്ങുന്നത്. ഈ അന്വേഷിക്കാൻ തുടങ്ങുന്ന ഈ സ്ഥിതിയിൽ തന്നെ ഒരുപാട് ജന്മങ്ങൾ എടുക്കും. ഓരോ ജന്മത്തിലും വന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കും. വിവിധ മതങ്ങളിൽ ജന്മം എടുക്കും. എന്തിനു വേണ്ടിയാ? സത്യം തിരിച്ചറിയാൻ, ഈശ്വരൻ ആരാണ് എന്നുള്ള സത്യം അനുഭവത്തിലൂടെ അറിയാൻ വേണ്ടിയാണ് വിവിധ മതങ്ങളിൽ ജന്മം എടുക്കുന്നത്. അതിനുശേഷമാണ് ഈശ്വരൻ ആരാണ് എന്നുള്ള ആ ഒരു പരമമായ സത്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഏതാ സത്യം? ഈശ്വരൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ കുടിയിരിക്കുന്ന ആളല്ല.
ഈശ്വരൻ എല്ലാവരിലൂടെയും പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് രൂപമൊന്നുമില്ല. ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു ചൈതന്യം, ഒരു ആത്മാവ്, അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. രൂപമില്ലാത്ത ആത്മചൈതന്യം, അതാണ് ഈശ്വരൻ. ആ ഈശ്വരനാണ് എന്നിലൂടെയും നിന്നിലൂടെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സത്യസന്ധതയും കൃത്യനിഷ്ഠയുമാണ് ഈശ്വരൻ. എൻ്റെ നല്ല നല്ല പ്രവൃത്തികളാണ് ഈശ്വരൻ. എൻ്റെ നല്ല നല്ല പ്രവൃത്തികളിലൂടെയാണ് ഈശ്വരൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഈശ്വരൻ എന്നിലൂടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ഈശ്വരൻ തന്നെയാണ് നിന്നിലൂടെയും ഈ പ്രപഞ്ചത്തിലെ മറ്റ് ചരാചരങ്ങളിലൂടെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ ഈശ്വരൻ തന്നെയാണ്. That is called real spirituality. അതാണ് യഥാർത്ഥ ആത്മീയത. ആത്മീയതയുടെ ഏറ്റവും ഹയർ തലമാണ് അത്. അവിടെ ദൈവം ആരാണ് എന്ന് പൂർണ്ണമായും തിരിച്ചറിഞ്ഞ ആ ഒരു സ്ഥിതി, അതാണ് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ഹയർ തലം. മറ്റേത് ലോവർ തലം ഏതാ? ദൈവമില്ല, ദൈവത്തെ പൂർണ്ണമായും എതിർക്കുന്നു, ദൈവവിശ്വാസികളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന, അവരെ വിമർശിക്കുന്ന, കളിയാക്കുന്ന, അവരെ കൊല ചെയ്യാൻ പോലും മടിയില്ലാത്ത സ്ഥിതി, അതാണ് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും താഴ്ന്ന തലം. അത് കംപ്ലീറ്റ് നിരീശ്വരവാദം. എന്നാൽ ഈ ഉയർന്ന തലവും എന്താണ്? ഒരു രീതിയിൽ പറഞ്ഞാൽ നിരീശ്വരവാദമാണ്. എങ്ങനത്തെ രീതിയിൽ? അവിടെ ഈശ്വരൻ ആരാണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞു. ഈശ്വരൻ ഒരു ക്ഷേത്രത്തിലും പള്ളിയിലും കുടിയിരിക്കുന്ന ആളല്ല, ഒരു ആരാധനാലയത്തിലും കുടിയിരിക്കുന്ന ആളല്ല ഈശ്വരൻ. അത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യമാണ്. ആ ചൈതന്യം പ്രവർത്തിക്കുന്നത് എന്നിലൂടെയാണ്. എൻ്റെ സത്യസന്ധതയും കൃത്യനിഷ്ഠയുമാണ് ഈശ്വരൻ. അതിലൂടെയാണ് ഈശ്വരൻ പ്രവർത്തിക്കുന്നത് എന്നുള്ള ആ ഒരു സത്യം, ദൈവത്തെ പൂർണ്ണമായും മനസ്സിലാക്കിയ, തിരിച്ചറിഞ്ഞ ആ ഒരു തലം, ആ ഒരു സ്ഥിതി, അതാണ് സ്പിരിച്വാലിറ്റിയുടെ ഏറ്റവും ഹയർ തലം എന്ന് പറയുന്നത്. That is called real spirituality. ആ ഒരു തലത്തിലേക്ക് നമ്മൾക്ക് എല്ലാവർക്കും എത്തിച്ചേരാൻ സാധിക്കണം. ആ ഒരു സത്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ ആത്മാവും ഈ ഭൂമിയിൽ ജന്മമെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരിച്ചറിവിൻ്റെ പേരാണ് ആത്മീയത. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.